എൻ്റെ മുത്തശ്ശനായ കെ വി എമ്മിൻ്റെ ആത്മകഥയുടെ പുസ്തക പുനഃപ്രകാശനം ഒക്ടോബർ പതിനേഴിന് ഞായറാഴ്ച കൈപ്പള്ളി ഇല്ലത്ത് വെച്ച് നടന്നുവല്ലോ. മാതൃഭൂമിയാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മാതൃഭൂമി ബുക്ക് സ്റ്റാളുകളിലും എൻ്റെ കൈവശവും ഇതിൻ്റെ കോപ്പികളുണ്ട്. ആവശ്യമുള്ളവർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റേഴ് പതിനഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്താറ് എന്ന ഫോൺ നമ്പറിൽ അറിയിച്ചാൽ കോപ്പികൾ അയച്ചു തരുന്നതാണ്.
എൻ്റെ മുത്തശ്ശൻ ആയ കെ വി എമ്മിൻ്റെ ആത്മകഥയുടെ പുതിയ പതിപ്പിൻ്റെ പ്രകാശനം ഒക്ടോബർ പതിനോ പതിനേഴിന് നടന്നുവല്ലോ. മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിച്ചത് ഇരിക്കുന്നത്. മാതൃഭൂമി ബുക്ക് സ്റ്റാളിലും എൻ്റെ കൈവശവും ഉണ്ട്. ആവശ്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അയച്ചു തരുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്താറ്.